A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. നിങ്ങളിൽ പലർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കും. അതായത് പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ പലിശ ഇളവോടെ നൽകുന്ന കാർഷിക വായ്പാ വിതരണത്തിന് ഉള്ള കാർഡാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ്. ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവരാണെങ്കിലും അവർക്ക് പലിശ ഇളവ് ലഭിക്കുന്നതിന് അക്കൗണ്ടുകൾ ആധാറുമായി നിർബന്ധമായും ബന്ധിപ്പിച്ചിരിക്കേണ്ടതുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കർശനമായ നിർദ്ദേശമാണ്. ഈ വായ്പാ വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ K C C I S S എന്ന പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. ഇങ്ങനെ അപ്ലോഡ് ചെയ്യുകയും അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ മൂന്ന് ശതമാനം പലിശ ഇളവ് ഈ കിസാൻ കാ ക്രെഡിറ്റ് കാർഡ് കൈവശമുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരെല്ലാം തന്നെ അത്തരം കാർഡ് കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ K C C I S S പോർട്ടലിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുകയും തുടർന്ന് ഇത് ലിങ്ക് ചെയ്യുകയും വേണം. വിശദ വിവരങ്ങൾ ഈ പോർട്ടലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.